ഹലോ, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ രണ്ട് വീഡിയോസിൽ ഞാൻ പറഞ്ഞത് എന്താണ് ഷെയർ മാർക്കറ്റ്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഷെയർ മാർക്കറ്റിൽ ലാഭം കിട്ടുക, ആ, പിന്നെ ഇന്ത്യയിലുള്ള സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഏതൊക്കെയാണ്, പിന്നെ ഇതിൽ നിന്നും പ്രൈസ് എങ്ങനെയാണ് കൂടുകയും കുറയുകയും ചെയ്യുന്നതെന്നൊക്കെയാണ് കഴിഞ്ഞ രണ്ട് വീഡിയോസിൽ ഞാൻ പറഞ്ഞത്. അതൊക്കെ തിയറി സൈഡാണ്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് പ്രാക്ടിക്കലായി നോക്കുകയാണെങ്കിൽ ഏത് നമുക്ക് എവിടെയെങ്കിലും കാണണമല്ലോ എങ്ങനെയാണ് ഈ Share Price കൂടുന്നത്, ഏതൊക്കെയാണ് കമ്പനീസ് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്, ഇതൊക്കെ അറിയാനും മനസ്സിലാക്കാനും കുറച്ച് പ്രാക്ടിക്കലായിട്ട് നോ നോക്കാന്നാണ് ഈ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ മെയിനായിട്ട് ഷെയറിനെ അനലൈസ് ചെയ്യുന്നത് Moneycontrol എന്നുള്ള ആപ്പ് ഉപയോഗിച്ചിട്ടാണ്. അതുകൂടാതെ ഗൂഗിൾ ഫിനാൻസ് പോലെ ഒരുപാട് സൈറ്റുകളുണ്ട് നമുക്ക് ഷെയർസിനെ അനലൈസ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ Moneycontrol എന്നുള്ള ആപ്പ് ഉപയോഗിച്ച് എങ്ങനെയാണ് ഷെയർസിനെ അനലൈസ് ചെയ്യുന്നത് നോക്കാം. അതായത് നമുക്ക് ഒരു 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 മാസത്തിൽ അല്ലെങ്കിൽ ആറ് മാസത്തിൽ, ഒരു വർഷത്തിൽ, ആറ് അഞ്ച് വർഷത്തിൽ ഓരോ ഷെയറിന്റെയും പ്രൈസ് എങ്ങനെയാണ് മാറുന്നതെന്നും കുറയുന്നതും കൂടുന്നതും, അതായത് നഷ്ടം വരാനുള്ള ചാൻസും ലാഭം കിട്ടാനുള്ള ചാൻസും നമുക്ക് കുറച്ച് ഷെയർസിനെ മാത്രം എടുത്തുകൊണ്ട് അനലൈസ് ചെയ്യാം. അപ്പോൾ മണി കൺട്രോളിലോട്ട് പോകുന്നതിന് മുമ്പ് കഴിഞ്ഞ രണ്ട് വീഡിയോസും കാണാത്തവരാണെങ്കിൽ അത് കാണുക. ഷെയർ മാർക്കറ്റ് എന്താണെന്നും അതിന്റെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ ആ രണ്ട് വീഡിയോസിലും കൂടി പറഞ്ഞിട്ടുണ്ട്. മെയിനായിട്ട് സെക്കൻഡ് വീഡിയോയിൽ കാണാത്തവരാണെങ്കിൽ പോയി കാണുക. പിന്നെ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. മെയിനായിട്ട് ഞാൻ Moneycontrol ആപ്പാണ് യൂസ് ചെയ്യുന്നത്. മണി കൺട്രോളിലാണെങ്കിൽ സബ്സ്ക്രിപ്ഷൻ ഉപയോഗിച്ചും ചെയ്യാം, അല്ലെങ്കിൽ സബ്സ്ക്രിപ്ഷൻ ഇല്ലാതെ തന്നെ നമുക്ക് സ്റ്റോക്കിനെ അനലൈസ് ചെയ്യാൻ പറ്റും. ഒരു ഷെയറിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സബ്സ്ക്രിപ്ഷൻ ഇല്ലാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പ്ലേ സ്റ്റോറിൽ നിന്ന് Moneycontrol ഡൗൺലോഡ് ചെയ്യുക. പിന്നെ അതിൽ ഓരോ ഷെയറിന്റെയും ഇത് സെർച്ച് ടാബിൽ നമുക്ക് സെർച്ച് ചെയ്ത് നോക്കാം.
ഇതാണ് മണി കൺട്രോളിന്റെ ആപ്പ്. ഇത് സബ്സ്ക്രിപ്ഷൻ ബേസ്ഡ് ആയിട്ടുള്ള ഐക്കണാണ് കേട്ടോ. ഇത് സബ്സ്ക്രിപ്ഷൻ ആയതുകൊണ്ടാണ് ഈ ഐക്കൺ ഗ്രീനായി കാണുന്നത്. പ്ലേ സ്റ്റോറിൽ നിന്ന് ഇത് ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് Moneycontrol ബ്ലൂ ആയിരിക്കും ബ്ലൂ ആയിരിക്കും. പിന്നെ സബ്സ്ക്രിപ്ഷൻ എടുത്താൽ മാത്രമാണ് ഇത് ഗ്രീൻ ആവുന്നത്. ഇതിന്റെ താഴെ ഭാഗത്തായി ഹോം, മാർക്കറ്റ്, പ്രോ, ന്യൂസ് ഇങ്ങനെ കുറച്ച് ടാബ്സ് ഉണ്ട്. ഇതിന്റെ ഹോം ടാബിൽ ഇൻഡെക്സ് ആണ് കാണിക്കുന്നത്. ലാസ്റ്റ് വീഡിയോസിൽ ഞാൻ N S E, B S E ഒക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും സെൻസെക്സ്, നിഫ്റ്റി എന്താണെന്ന് പറഞ്ഞിട്ടില്ല. സെൻസെക്സ് എന്താണെന്ന് വെച്ചാൽ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ മെയിൻ ഇൻഡെക്സ് ആണ്. ഇത് ടോപ്പ് തേർട്ടി കമ്പനീസിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നതാണ്. ഇതിൽ ഇന്ത്യയിലെ biggest and most stable companies ആണ് ഉള്ളത്. എക്സാമ്പിൾ ഇപ്പോൾ Reliance, T C S, H D F C bank, Infosys, അങ്ങനെയുള്ള ഒരുപാട് ഷെയർസ്. ഈ കമ്പനീസ് നന്നായി പെർഫോം ചെയ്താൽ സെൻസെക്സ് കൂടും, കമ്പനി ഡൗൺ ആയാൽ സെൻസെക്സ് കുറയും. അടുത്തത് മാർക്കറ്റ്സ് ടാബ്. മാർക്കറ്റ്സ് ടാബിലാണ് നമ്മൾ മെയിനായിട്ട് ഷെയർസിനെ അനലൈസ് ചെയ്യുന്നത്. ഇപ്പോൾ ഇന്ത്യയുടെ ഇന്ത്യയുടെ ടാബിലാണ് ഉള്ളത്. ഇന്ത്യ, യു എസ് സ്റ്റോക്സും ക്രിപ്റ്റോ ഒക്കെ ഉണ്ട്. ഇന്ത്യയിൽ തന്നെ ടോപ്പ് ഗെയിനേഴ്സ്, ടോപ്പ് ലൂസേഴ്സ്, അങ്ങനെ നമുക്കിതിനെ ഫിൽട്ടർ ചെയ്തെടുക്കാം.
ഇവിടെ ഫിൽട്ടർ ചെയ്യാനുള്ള ഒരുപാട് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ടോപ്പ് ഗെയിനേഴ്സ് അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ fifty two weeks high, fifty two weeks ആയിട്ട് ലോയിൽ പോകുന്ന ഷെയർസ് ഏതൊക്കെയാണെന്നൊക്കെ മനസ്സിലാവും. ഇപ്പോൾ ഷെയർ മാർക്കറ്റ് കുറച്ച് ഡൗൺ ആയതുകൊണ്ട് ഫിഫ്റ്റി ടു വീക്സ് ലോയിലായിരിക്കും കൂടുതലും ഷെയർസ് ഉള്ളത്. പിന്നെ ബയേഴ്സിൻ്റെ ഓപ്ഷൻ, സെല്ലേഴ്സിൻ്റെ ഓപ്ഷൻ, അങ്ങനെ നമുക്ക് എൻ എസ് സിയുടെയും ബി എസ് സിയുടെയും ഷെയർസൊക്കെ ഫിൽട്ടർ ചെയ്തെടുക്കാം. ഇവിടെ എന്താ N S E shares, large cap, medium cap ഷെയർസൊക്കെ നമുക്കിവിടെ ഫിൽട്ടർ ചെയ്തെടുക്കാം. അതൊക്കെ എന്താണെന്ന് ഞാൻ വേണമെങ്കിൽ പിന്നെ പറയാം. പിന്നെ യു എസ് സ്റ്റോക്സിനെ കുറിച്ച് അനലൈസ് ചെയ്യാം, ക്രിപ്റ്റോ കറൻസിയെ കുറിച്ചൊക്കെ അനലൈസ് ചെയ്യാം നമുക്കിതിൽ. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് മണി കൺട്രോളിലുണ്ട്. ഇന്ന് നമുക്ക് ഒരു ഷെയറിനെ ഇവിടെ മണി കൺട്രോൾ ആപ്പ് യൂസ് ചെയ്ത് അനലൈസ് ചെയ്ത് കാണിക്കാം. ഞാൻ ഞാനിപ്പോൾ ഇവിടെ വേദാന്തയാണ് ഷെയർ എടുക്കുന്നുള്ളത് അനലൈസ് ചെയ്യാൻ വേണ്ടി. ഞാനിത് റെക്കമെൻഡ് ചെയ്യുന്നതല്ല, ജസ്റ്റ് ഒന്ന് അനലൈസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് കാണിക്കാൻ മാത്രം എടുക്കുന്നു എന്ന് മാത്രം. വേദാന്ത മെറ്റൽസ് മൈനിങ് സെക്ടറിലൊക്കെ ഒരു സ്ട്രോങ് പ്ലെയറാണ്. ഇതിൻ്റെ ഇപ്പോൾ വൺ ഡേയിൽ എടുത്തു കഴിഞ്ഞാൽ നാനൂറ്റി ഇരുപത് രൂപയിലുണ്ടായിരുന്ന ഷെയർ പ്രൈസ് നാനൂറ്റി പത്തിലാണ് ക്ലോസിംഗ് ടൈം ആകുമ്പോഴേക്ക് എത്തി നിന്നിട്ടുള്ളത്. ഓരോ മണിക്കൂറിലുമുള്ള ഷെയർ പ്രൈസിൻ്റെ വ്യത്യാസം നമുക്കിതിൽ നോക്കിയാൽ മനസ്സിലാവും. ഇനിയിപ്പോൾ ഫൈവ് ഡേയ്സ് എടുക്കുകയാണെങ്കിൽ അഞ്ച് ദിവസത്തിൽ വന്ന മാറ്റമാണ് ഈ കാണുന്നത്. നാനൂറ്റി മുപ്പതിലുണ്ടായിരുന്ന ഷെയർ പ്രൈസാണ് നാനൂറ്റി പത്തിലോട്ട് എത്തിയത്. ഇനിയിപ്പോൾ വൺ മന്ത് എടുത്തു കഴിഞ്ഞാൽ നാനൂറ്റി അറുപതിലുണ്ടായത് നാനൂറ്റി പത്തിലേക്ക് എത്തി. ഇനിയിപ്പോൾ ആറ് മാസത്തെ ഷെയർ പ്രൈസ് കമ്പയർ ചെയ്യുകയാണെങ്കിൽ സെപ്റ്റംബറിൽ നാനൂറ്റി നാൽപ്പത് രൂപയുണ്ടായത് കൂടിയും കുറഞ്ഞും ഇപ്പോൾ നാനൂറ്റി പത്തിലെത്തി നിൽക്കുന്നു. പക്ഷേ അതിൻ്റെ ഇടയിൽ തന്നെ അഞ്ഞൂറ് വരെ എത്തിയിട്ടുണ്ട് ഷെയർ പ്രൈസ്. ഒരു വർഷത്തിൽ നല്ലൊരു മാറ്റമാണ് ഇതിന് വന്നിട്ടുള്ളത്. അതേപോലെ അഞ്ച് വർഷം എടുത്തു കഴിഞ്ഞാൽ വലിയൊരു ലാഭമാണ് വേദാന്ത ഷെയർസിൻ്റെ ഹോൾഡേഴ്സിന് കിട്ടിയിട്ടുള്ളത്. നമുക്ക് ഈ ഷെയറിൻ്റെ ആറ് മാസത്തെയും അഞ്ച് വർഷത്തെയും പ്രൈസൊക്കെ കമ്പയർ ചെയ്ത് ഒരു ഇൻവെസ്റ്റർക്ക് എങ്ങനെയൊക്കെ എത്രമാത്രം ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻസ് റിസ്ക്കി ആണെന്നും പ്രോഫിറ്റബിൾ ആണെന്നും നമുക്ക് മനസ്സിലാക്കാം. ഈ ഫൈവ് ഇയേഴ്സിൻ്റെ ഈ ചാർട്ട് എടുത്താൽ നമുക്ക് മനസ്സിലാവും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നൂറ് രൂപയാണ് ഇതിനുണ്ടായിരുന്ന പ്രൈസ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നൂറ് രൂപക്ക് വാങ്ങിയ ഒരു ഷെയർ ഇപ്പോൾ ഇതാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാവുന്ന ടൈമിൽ കൂടിക്കൂടി അഞ്ഞ് നാനൂറ്റി പത്ത് രൂപയിലോട്ട് എത്തി. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത ഒരാൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സമയമാകുമ്പോൾ സെല്ല് ചെയ്യുകയാണെങ്കിൽ, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ബൈ ചെയ്തു, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഹോൾഡ് ചെയ്ത് വെച്ച് ആ സമയത്ത് സെല്ല് ചെയ്യുകയാണെങ്കിൽ നാല് ലക്ഷം രൂപയാണ് അവരെ കയ്യിൽ കിട്ടുന്നത്. അതായത് നാല് മടങ്ങ്, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തതിൻ്റെ നാല് മടങ്ങ് പ്രോഫിറ്റ് കിട്ടും. അതായത് ഈ ലോങ് ടേം ഇൻവെസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ വളരെ പേഷ്യൻസ് വേണം. അത്ര ക്ഷമയോടുകൂടി അത്ര സമയം വെച്ചാൽ മാത്രമേ ഇത്രമാത്രം ലാഭം കിട്ടുള്ളൂ. അടുത്തത് ഒരു വർഷത്തിലുള്ള ഷെയർ പ്രൈസിൻ്റെ വ്യത്യാസം നോക്കാം നമുക്ക്. പിന്നെ ഇതുവഴി എത്രമാത്രം ഓപ്പർച്യൂണിറ്റീസും എത്രമാത്രം റിസ്ക് ഉണ്ടെന്ന് നമുക്ക് അനലൈസ് ചെയ്യാം. നമ്മൾക്ക് സാധാരണ നോക്കുമ്പോൾ ഒരു ഷെയർ പെട്ടെന്ന് നോട്ടീസ് ചെയ്യണമെന്നില്ല. നമ്മളിങ്ങനെ മണി കൺട്രോളിലും അല്ലെങ്കിൽ ഓരോ സ്ഥലത്തു നിന്നും നോക്കി ഒരു ഷെയർ കണ്ടുപിടിക്കുമ്പോഴേക്ക് ചിലപ്പോൾ അത് അതിൻ്റെ പീക്കിലുള്ള സമയമായിരിക്കും, ചിലപ്പോൾ അത് കൂടുന്ന സമയമായിരിക്കും, നമുക്കത് അറി അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ മുന്നൂറ് റേഞ്ചിലെത്തുമ്പോഴായിരിക്കും ചിലപ്പോൾ നമ്മൾ ഈ ഷെയർ കാണുന്നത്. അങ്ങനെ കണ്ടു കഴിഞ്ഞ് നമുക്ക് രണ്ട് മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ഒന്നുകിൽ നമ്മൾ മുന്നൂറിന് വാങ്ങി ഒരു അഞ്ഞൂറ് എത്തുന്ന ടൈമിൽ വിൽ വിൽക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു പത്തായിരത്തിൻ്റെ ഷെയറാണ് വാങ്ങിക്കുന്നതെന്ന് വെച്ചോ.
നമുക്ക് പത്തായിരം രൂപയ്ക്ക് മുന്നൂറ് രൂപയുടെ മുപ്പത്തി മൂന്ന് ഷെയർസ് കിട്ടും. അത് നമ്മൾ ഹോൾഡ് ചെയ്ത് വെച്ച് അഞ്ഞൂറ് രൂപ എത്തുന്ന സമയത്ത് നമ്മൾ സെല്ല് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടും. ഇനി നേരെ മറിച്ച് നമ്മൾ ഇപ്പോൾ നാനൂറ്റി പത്താവുന്ന ടൈമിലാണ് നമ്മൾ സെല്ല് ചെയ്യുന്നതെങ്കിൽ നമുക്ക് പതിമൂന്നായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ ലാഭം കിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇത് രണ്ടും കൂടാതെ വേറൊരു ഓപ്ഷൻ കൂടിയുണ്ട്. അഞ്ഞൂറ് എത്തുമ്പോൾ ഇതെന്തായാലും കൂടുന്നുള്ള പ്രതീക്ഷയിൽ ചില ആൾക്കാർ വാങ്ങിക്കും. കാരണം ഇത് ഡിവിഡൻഡ് കൂടിയുള്ള ഷെയറാണ്. അപ്പോൾ നല്ല ഷെയർ ആയിരിക്കും എന്ന് വിചാരിച്ച് ചിലപ്പോൾ അഞ്ഞൂറ് എത്തുമ്പോൾ വാങ്ങിക്കുന്ന സമയത്ത് ഇപ്പം നാനൂറ് രൂപ എത്തി. അതായത് പത്തായിരം രൂപയ്ക്ക് അഞ്ഞൂറ് രൂപയുടെ ഇരുപത് ഷെയർ എടുത്തു കഴിഞ്ഞാൽ ഇപ്പം നാനൂറ്റി പത്ത് ആയിക്കഴിഞ്ഞാൽ എട്ടായിരത്തി ഇരുന്നൂറ് രൂപ നമുക്ക് നഷ്ടം വരും. ഇത് അഞ്ഞൂറ് അഞ്ഞൂറ് രൂപയാകുമ്പോൾ എടുത്ത് ഇപ്പോൾ ഇപ്പോഴും ഹോൾഡ് ചെയ്ത് വെക്കുന്ന ഒരാളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ സെല്ല് ചെയ്യാതെ നമുക്കിത് ഹോൾഡ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മുടെ പൈസ അവിടെ ബ്ലോക്കായി നിൽക്കുന്നുണ്ടെന്നുള്ള കാര്യം കൂടി നമ്മൾ ആലോചിക്കണം. ഇതിപ്പോൾ ഷെയർ മാർക്കറ്റിൽ ട്രേഡേഴ്സും ഇൻവെസ്റ്റേഴ്സും ഉണ്ട്. ട്രേഡേഴ്സ് എന്ന് പറഞ്ഞാൽ ഡേ ട്രേഡേഴ്സ് ഉണ്ട്. അതായത് ഒരു ദിവസം രാവിലെ വാങ്ങി വൈകുന്നേരം ആകുമ്പോൾ വിൽക്കുന്നവർ. അങ്ങനെയുള്ളവർക്ക് വലിയ എമൗണ്ടൊക്കെ ഇട്ട് നല്ല ലാഭം കിട്ടുന്നവരും നല്ല നഷ്ടത്തിൽ പോകുന്നവരും ഉണ്ട്. അതേപോലെ ഒരു വിഭാഗമാണ് സ്വിംഗ് ട്രേഡേഴ്സ്. സ്വിംഗ് ട്രേഡേഴ്സിൻ്റെ ഒരു കാര്യം എടുത്തു കഴിഞ്ഞാൽ ഷെയറിൻ്റെ പ്രൈസ് കുറയുന്ന ടൈമിലെടുത്ത് ഒരു രണ്ട് കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ വിൽക്കുന്നവരാണ്. നല്ല പ്രൈസ് കൂടുന്ന സമയത്ത് വിൽക്കുന്നവരാണ്. അവർ നന്നായിട്ട് ഷെയറിനെ അനലൈസ് ചെയ്ത് നഷ്ടം വരാത്ത തരത്തിൽ കൊണ്ടുപോകുന്നവർ. അതായത് കഴിഞ്ഞ വർഷം മാർച്ചിനൊക്കെ ശേഷം ഒരു മുന്നൂറ്റി അമ്പത് റേഞ്ചിലൊക്കെ വാങ്ങിച്ച് ഒരു അഞ്ഞൂറ് എത്തുന്ന സമയത്ത് അത് സെല്ല് ചെയ്തവർ. അങ്ങനെ സെല്ല് ചെയ്താൽ ചെറിയ മാസങ്ങൾ കൊണ്ട് നല്ലൊരു റിട്ടേൺ. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും എങ്ങനെയാണ് ഒരു ഇൻവെസ്റ്റേഴ്സിനും ട്രേഡേഴ്സിനൊക്കെ പ്രോഫിറ്റ് കിട്ടുന്നതെന്നോ അല്ലെങ്കിൽ നഷ്ടം വരുന്നതെന്നോ. ഇനിയിപ്പോൾ ഇത് നോക്കി ഗ്രാഫ് നോക്കിയല്ല നമ്മൾ ഷെയർ വാങ്ങിക്കേണ്ടത്. ഷെയർ അനലൈസ് ചെയ്യണം നമ്മൾ. അതായത് ഫണ്ടമെൻ്റൽ അനാലിസിസ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഈ Moneycontrol ആപ്പ് എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ സോട്ട് അനാലിസിസ് ഉണ്ട്. അതായത് സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഓപ്പർച്യൂണിറ്റിയൊക്കെ ഇവിടെ കാണാൻ പറ്റും. ഇത് സബ്സ്ക്രിപ്ഷൻ ബേസ്ഡ് ആണ്. ഇതിൽ സബ്സ്ക്രി സബ്സ്ക്രിപ്ഷൻ എടുത്താൽ മാത്രമാണ് ഇതിൻ്റെ സ്ട്രെങ്ത്തൊക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ആദ്യമൊക്കെ നമുക്ക് ബേസിക്കായിട്ട് എത്രമാത്രം സ്ട്രെങ്ത് ഉണ്ടെന്നും എത്രമാത്രം വീക്ക്നെസ് ഉണ്ടെന്നും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടോ അല്ലെങ്കിൽ ത്രെറ്റ്സ് ഉണ്ടോ നോക്കി നമുക്ക് ഷെയറിനെ ഏകദേശം അനലൈസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ ഇതാ M C essential seventy five percentage pass. പിന്നെ ഇത് കൂടാതെ താഴോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് പേഴ്സൻറ്റേജ് ഒക്കെ കാണുന്നുണ്ട്. ഇതാ ഞാൻ കാണിക്കാം. ഇവിടെ ഒരു ചാർട്ട് കാണും നമുക്ക്. ഫിനാൻഷ്യൽ ഓവർവ്യൂ ചാർട്ട് ഉണ്ട്. അതായത് റവന്യൂ റവന്യൂവിൻ്റെ ചാർട്ട് കാണും. അത് രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള revenue chart, net profit, earnings per shares, ഡെപ്റ്റ് to equity, അങ്ങനെയുള്ള ഒരുപാട് ഗ്രാഫ് ഇവിടെ കാണാൻ പറ്റും. ഇത് നോക്കിയാലും ഏകദേശം നമുക്കൊരു ഐഡിയ കിട്ടും. ഈ ഷെയർ നഷ്ടം ഇപ്പോൾ എത്രമാത്രം ഈ ഷെയറിന് ഡെപ്റ്റ് ഉണ്ടെന്ന് ഇത് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അനലൈസ് ചെയ്തിട്ടാണ് നമ്മൾ ആ ഷെയർ കൂടുമോ കുറയുമോ എന്നുള്ളത് നമ്മൾ നോക്കുന്നത്. ഇതൊക്കെ വരുന്നത് ഓവർവ്യൂ ടാബിലാണ്. ഇനി M C insights, M C technicals, എം സി ഇൻസൈറ്റ്സ് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് ഇൻഫർമേഷൻസ് ഒക്കെ ഉണ്ടാവും. അതുകൂടാതെ പെട്രോസ്കി സ്കോർ ഉണ്ട്. അത് നല്ലതാണെന്ന് വെച്ചാൽ നല്ല പെർഫോമിംഗ് ഉള്ള പെർഫോമൻസ് ഉള്ള ഷെയർ ആണെന്നാണ്. അതുപോലെ എം സി ടെക്നിക്കൽസ് എടുക്കാം. പിന്നെ ന്യൂസ് ഉണ്ട്. അതുപോലെ തന്നെ ചിലതിൽ ഫോർകാസ്റ്റ് ഉണ്ടാവും, അതായത് പ്രൈസ് എത്രമാത്രം കുറയാനും കൂടാനും ചാൻസ് ഉണ്ടെന്നുള്ള ഫോർകാസ്റ്റ്. ഇതുപോലെ ന്യൂസിൽ നമ്മുടെ ആ പെർട്ടിക്കുലർ ഷെയറിനെ കുറിച്ചുള്ള എല്ലാ ന്യൂസും ഇവിടെ കാണിക്കും. ഇതുകൂടാതെ ഫോറം ഉണ്ട്. ഫോറം എന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് ആൾക്കാർ അതിനെക്കുറിച്ചുള്ള കമൻസ് ഒക്കെ പറയും. അതായത് ഈ ഷെയർ വാങ്ങിച്ചാൽ എത്രമാത്രം പീക്കിലോട്ട് പോകാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ബൈ റെക്കമെൻഡേഷനാണ്, അവരുടെ റെക്കമെൻഡേഷൻസ് ഒക്കെയാണ് ഇത് ഇവിടെ കൂടുതലും കാണുന്നത് ഫോറത്തിൽ. ഇതുകൂടാതെ ഇവിടെ ഒരുപാട് ടാബ് ഉണ്ട്. ഇതിൽ മെയിനായിട്ട് നോക്കുന്ന മറ്റൊരു ടാബാണ് ഫിനാൻഷ്യൽസ്. ഫിനാൻഷ്യൽസ് ഫിനാൻഷ്യൽസിൽ ഒരുപാട് റേഷ്യോസൊക്കെ, നെറ്റ് പ്രോഫിറ്റ് അങ്ങനെ കമ്പയർ ചെയ്യുന്നതൊക്കെ ഉണ്ട്. ഇവിടെ താഴെ പോയാൽ ഫിനാൻഷ്യൽ റേഷ്യോസ് ഉണ്ടാവും. ഇതാണ് ഫിനാൻഷ്യൽ റേഷ്യോസ്. ഇതിലിപ്പോൾ പി ബാർ ഇ റേഷ്യോ ഇങ്ങനെ ഒരുപാട് റേഷ്യോസ് ഉണ്ട്. ഇതൊക്കെ എന്താണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ ഒരു റേഷ്യോസൊക്കെ വെച്ചിട്ടാണ്, ക്വിക്ക് റേഷ്യോ ഒക്കെ വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ഷെയറിൻ്റെ പെർഫോമൻസ് അനലൈസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഷെയർ ഹോൾഡിങ്സ് എടുത്താൽ എത്രമാത്രം ഷെയർസാണ് പബ്ലിക്കിൻ്റെ കയ്യിലുള്ളത്, എത്രമാത്രം പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിലുണ്ടെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എനിക്ക് തോന്നുന്നു പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിലുള്ള ഷെയർസ് എന്ന് പറയുമ്പോൾ കുറച്ച് റിസ്ക്കി ആയിരിക്കും, പബ്ലിക്കിൻ്റെ കയ്യിലായിരിക്കുമ്പോഴായിരിക്കും റിസ്ക് കുറവെന്ന് എനിക്ക് തോന്നുന്നു. ഇതിവിടെ സെർച്ച് റെക്കമെൻഡേഷനിലുള്ള മറ്റൊരു ഷെയറാണ് സുസ്ലോൺ എനർജി. ഇതുകൂടി നമുക്കൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. ഇതാ വൺ ഇയറിൽ സിക്സ് മന്തിലൊക്കെ നല്ല പ്രൈസ് കുറഞ്ഞിട്ടുണ്ട്. എൺപതുണ്ടായത് നാൽപ്പത് അമ്പത് വരെയൊക്കെ എത്തിയിട്ടുണ്ട്. അതായത് എൺപതിലൊക്കെ എടുത്ത ആളാണെങ്കിൽ വൻ നഷ്ടത്തിലായിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. നഷ്ടം കാണിക്കാനുള്ള വേറൊരു നല്ലൊരു എക്സാമ്പിളാണ് ഈ സുസ്ലോൺ എനർജി. ഇതിൻ്റെ ഞാൻ കാണിച്ചു തരാം. വൺ ഇയറിലുള്ള പ്രൈസ് ഡിഫറൻസാണ് ഇപ്പോൾ ഈ കാണുന്നുള്ളത്. അതായത് സാധാരണ ഒരു മാർച്ചിലൊക്കെ ഒരാൾ ഈ ഷെയർ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് നാൽപ്പത് രൂപയ്ക്കൊക്കെ വാങ്ങിച്ച ഒരാൾക്ക് എൺപത് രൂപയാവുന്ന സമയത്ത് കൊടുത്തു എന്ന് വെച്ചാൽ അതായത് ഡബിൾ പ്രോഫിറ്റ് കിട്ടി. ഇനി നേരെ മറിച്ച് അയാൾ എൺപതാവുമ്പോൾ കൊടുത്തിട്ടില്ല, അവർ കുറച്ചുകൂടി പ്രോഫിറ്റ് കിട്ടട്ടെ എന്ന് വെച്ച് ഹോൾഡ് ചെയ്ത് വെച്ച ആളാണെങ്കിൽ അവർക്കിപ്പോൾ അമ്പതിലോട്ട് വന്ന് പ്രോഫിറ്റ് കുറഞ്ഞു. ഇനി നേരെ മറിച്ച് അമ്പതിലാണ് വാങ്ങിച്ച ഒരാളാണെങ്കിൽ എൺപതിൽ കൊടുത്ത ലാഭം കിട്ടിയേനെ. നേരെ മറിച്ച് കൊടുക്കാത്ത ഒരാളാണെങ്കിൽ ഇപ്പം നഷ്ടത്തിലോട്ട് പോകാനാണ് ചാൻസ് കൂടുതൽ. ഇപ്പോൾ ഈ ഫൈവ് ഇയേഴ്സിൻ്റെ ചാർജ് ചാർട്ട് എടുത്തു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്ത് രൂപയ്ക്ക് താഴെയായിരുന്നു ആ പ്രൈസ് ഉണ്ടായത്. പത്ത് രൂപയ്ക്ക് വാങ്ങിച്ച ഒരാൾക്ക് ഇപ്പോൾ ഇപ്പോഴും ഹോൾഡ് ചെയ്ത് വെക്കുന്ന ഒരാളാണെങ്കിൽ രണ്ട് വർഷമൊക്കെ, ഇൻവെസ്റ്റേഴ്സൊക്കെ ആണെങ്കിൽ രണ്ട് വർഷമൊക്കെ ഹോൾഡ് ചെയ്ത് വെക്കുമല്ലോ, അങ്ങനെയുള്ളവർക്ക് പത്ത് രൂപയ്ക്ക് വാങ്ങിച്ച ഷെയറിന് അമ്പത് രൂപ എന്ന് പറയുമ്പോൾ അഞ്ച് മടങ്ങ് ലാഭം കിട്ടും. അത് നല്ലൊരു പ്രോഫിറ്റാണ്. നേരെ മറിച്ച് ഷെയർ സുസ്ലോൺ എനർജിയെക്കുറിച്ച് കേട്ടതും അറിഞ്ഞതും കുറേ വൈകിയാണെങ്കിൽ എൺപതിലെത്തുമ്പോൾ വാങ്ങിച്ചവർ കൂടി ഉണ്ടാവും ഇപ്പോൾ ഷെയർ മാർക്കറ്റിൽ. എൺപതിലെത്തുമ്പോൾ വാങ്ങിച്ച് ഇതിവിടെ അമ്പതിലെത്തി നിൽക്കുമ്പോൾ ഇനിയിപ്പോൾ സെല്ല് ചെയ്യാൻ പറ്റില്ല. ഇവരുടെ കയ്യിൽ ഈ പൈസ ഇവരുടെ അക്കൗണ്ടിൽ സ്റ്റക്കായി കിടക്കുകയാണ്. ഈ പൈസ നമുക്ക് വേറെ ഒന്നിനും യൂസ് ചെയ്യാനും പറ്റില്ല. ഇനി ഇതിൻ്റെ പ്രൈസ് കൂടി എൺപതിൽ കൂടുതലായാൽ മാത്രമേ ഈ ഇൻവെസ്റ്റർക്ക് ഈ ഷെയർ വിറ്റാൽ ലാഭം കിട്ടുള്ളൂ.
അപ്പോൾ ഇത്രയൊക്കെയാണ് മണി കൺട്രോൾ ആപ്പിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. എങ്ങനെയാണ് Share Price കൂടുന്നതെന്നും എങ്ങനെയൊക്കെ നഷ്ടം വരാമെന്നും ലാഭം വരാമെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ ഞാൻ എങ്ങനെയാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാമെന്നും അതിനെന്തൊക്കെ ക്രൈറ്റീരിയാസ് ഉണ്ടെന്നും എന്തൊക്കെ ഡോക്യുമെന്റ്സ് വേണമെന്നും ഞാൻ പറയാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ആർക്കെങ്കിലും ഹെൽപ്ഫുൾ ആവുമെന്ന് തോന്നുമെങ്കിൽ അവർ കൂടി ഷെയർ ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അടുത്ത വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ.